ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമുക്ക് ടേസ്റ്റിയായ ഒരു അവിയൽ ഉണ്ടാക്കിയാലോ? അപ്പോൾ നമുക്ക് അവിയലുണ്ടാക്കാനായിട്ടുള്ള കഷ്ണങ്ങളെല്ലാം ഞാൻ അരിഞ്ഞു വെച്ചേക്കുവാണ്. അതിനായിട്ട് ഇത് ഒരു വഴുതനങ്ങ അരിഞ്ഞതാണ്, ചെറിയ കഷ്ണങ്ങളായിട്ട് അരിഞ്ഞെടുത്തതാണ്. ഇത് ചെറിയ സൈസ് ചേമ്പാണ്, നല്ല കൊഴുപ്പാണ് ആ ചേമ്പിന്. അവിയലിനകത്ത് കിട്ടാൻ നല്ല ടേസ്റ്റുമാണ്, നല്ല കൊഴുപ്പും കിട്ടും. അതുപോലെ തന്നെ ഒരു തക്കാളിപ്പഴം, ഇത് രണ്ട് ഏത്തയ്ക്ക അരിഞ്ഞതാണ്. ഇത് ഒരു കഷ്ണം ചേന അരിഞ്ഞതാണ്. ഇതൊരു മുരിങ്ങയ്ക്ക കഷ്ണങ്ങളാക്കി എടുത്തതാണ്. ഇത് ചെറിയൊരു ക്യാരറ്റ്, 2 ഉരുളൻകിഴങ്ങ്, 4 ഉണ്ടമുളക് അല്ലെങ്കിൽ പച്ചമുളക്, ചന്തയിൽ നിന്ന് മേടിക്കുന്ന മുളകില്ലേ അതായാലും മതി. എരിക്ക് ആവശ്യമായിട്ടുള്ള മുളക്. ഇതിത്രയാണ് കഷ്ണങ്ങളായിട്ട് വേണ്ടുന്നത്. അതുപോലെ തന്നെ സവാള വേണ്ടുന്നവർക്ക് ഒരു സവാള കൂടി അരിഞ്ഞിടാം. അപ്പോൾ അവിയൽ വെക്കാനുള്ള പാത്രത്തിലേക്ക് ഞാൻ ആ കഷ്ണങ്ങളെല്ലാം ആക്കിയിട്ടുണ്ട്. ഇതിലേക്ക് ഇനി ആവശ്യമായിട്ടുള്ള വെള്ളവും കൂടെ ഒഴിച്ചു കൊടുക്കാം. ഇനി കഷ്ണങ്ങളൊക്കെ വേവിച്ചെടുക്കാം. അവിയലിൻ്റെ കഷ്ണങ്ങളൊക്കെ വേവിക്കാനായിട്ട് അടുപ്പിലേക്ക് വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇതിനി അടച്ചു വെച്ച് വേവിച്ചെടുക്കാം. അവിയലിൻ്റെ കഷ്ണങ്ങളൊക്കെ തിളച്ച് വേവാനായിട്ട് തുടങ്ങിയിട്ടുണ്ട്. അതിലേക്ക് നമുക്കൊരല്പം മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കാം. അല്പം ഉപ്പും കൂടി ഇട്ട് കൊടുക്കാം. കഷ്ണത്തിനൊക്കെ ഒന്ന് ഉപ്പ് പിടിക്കാനായിട്ട് കുറച്ച് ഉപ്പ് കൂടി ഇട്ട് കൊടുത്ത് ഒന്ന് ഇളക്കി വെക്കാം. അപ്പോൾ അവിയലിലെ കഷ്ണങ്ങളൊക്കെ ഒന്ന് ഇളക്കി വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി ഒന്നുകൂടി അടച്ചു വെച്ച് വേവിക്കാം. കഷ്ണങ്ങളൊക്കെ വേവുമ്പോഴേക്കും നമുക്ക് അരപ്പ് തയ്യാറാക്കാം. അതിനായിട്ട് കാന്താരി മുളക് 3-4 എടുത്തിട്ടുണ്ട്, ചെറിയ ഉള്ളി എടുത്തിട്ടുണ്ട്, ചെറിയൊരു കഷ്ണം ഇഞ്ചി എടുത്തിട്ടുണ്ട്. ഇനി അതിലേക്ക് അല്പം മുളക് പൊടി ചേർത്ത് കൊടുക്കാം. ഇത് കളറിനാവശ്യമായിട്ടുള്ള മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കാം. ജീരകം ഇട്ട് കൊടുക്കാം. ഇനി ഇതെല്ലാം കൂടെ ഒന്ന് ചതച്ചുകൊണ്ട് വരാം. അവിയലിൻ്റെ കഷ്ണങ്ങളൊക്കെ വെന്തിട്ടുണ്ട്. അതിലേക്ക് നമുക്ക് അരപ്പിട്ട് കൊടുക്കാം. അവിയലിൻ്റെ അരപ്പൊക്കെ അതിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അല്പം കറിവേപ്പില കൂടി ഇട്ട് കൊടുത്തിട്ട് നമുക്കിതൊന്ന് അടച്ചു വെക്കാം. ഒന്ന് ആവി കയറാനായിട്ട് വെയിറ്റ് ചെയ്യാം. അപ്പോഴും നമ്മുടെ അവിയലിൻ്റെ അരപ്പിനൊക്കെ ആവി കയറിയിട്ടുണ്ട്. ഇതിനെ നമുക്ക് ഇളക്കാം. ആ അരപ്പും കഷ്ണവും എല്ലാം കൂടെ ഇളക്കി കൊടുക്കാം.
അപ്പോഴും നമ്മുടെ അരപ്പും കഷ്ണങ്ങളും എല്ലാം കൂടെ ഇളക്കി കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് അല്പം പച്ച വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുക. വെളിച്ചെണ്ണ ഒഴിച്ച് ഒന്നും കൂടി ഒന്ന് ഇളക്കി കൊടുത്തിട്ട് അവിയൽ നമുക്ക് ഇറക്കി വെക്കാം. അങ്ങനെ നമ്മുടെ അവിയലൊക്കെ റെഡി ആയിട്ടുണ്ട്. എനിക്ക് അവിയലിന് ഉപ്പൊക്കെ പരുവാണ്. നിങ്ങൾക്ക് അഥവാ നിങ്ങൾ ഉപ്പിടുമ്പോൾ കുറവാണെന്ന് തോന്നിക്കഴിഞ്ഞാൽ നമ്മൾ അരപ്പിട്ട് കൊടുക്കുന്ന ആ സമയത്ത് അതിൻ്റെ കൂടെ അല്പം കൂടി ഉപ്പിട്ട് കൊടുക്കണം. അങ്ങനെ നമ്മുടെ അവിയലൊക്കെ ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോഴെൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുതേ. പുതിയൊരു വീഡിയോയുമായി വരുന്നത് വരെ ബായ്.